അയ്മനം ഗ്രാമപഞ്ചായത്തിൻ്റെ ഉൾനാടൻ പ്രദേശങ്ങളിലൊന്നായ കരിമഠത്തെ ആ, ആ ഒരു ഗ്രാമീണതയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സമയം നമ്മുടെ കരി കരിമഠവുമായിട്ട് അഭേദ്യമായി നമുക്ക് ഒരിക്കലും വേർതിരിച്ച് കാണാനാകാത്ത ഒരു വ്യക്തിത്വമുണ്ട്, ഒരു മഹാത്മാവിൻ്റെ ജീവിതം, കരിമഠത്തെ കേശവൻ വൈദ്യർ. ഈ പേര് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം. പുതുതലമുറയ്ക്ക് ഈ പേര് അജ്ഞാതമായിരിക്കാം. ആദ്യകാലത്ത് ജനങ്ങളുടെ ജീവിത രീതിയിൽ അവരുടെ രോഗപരിഹാരത്തിനും അവരുടെ ജീവിതത്തിൻ്റെ ശ്രേയസ്സിനും വേണ്ടിയിട്ട് യത്നിച്ച വൈദ്യരുടെ ജീവിതത്തിലേക്കുള്ള ഒരു കടന്നുപോക്കാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. അപ്പോൾ വൈദ്യരുടെ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വീടും ആ കാലഘട്ടത്തിലെ കുറേ ഓർമ്മകളും ജനങ്ങൾ മുന്നിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. അവിടേക്ക് നമ്മൾ നമുക്ക് കടന്നു ചെല്ലാം. ഇതാണ് വൈദ്യരുടെ വീട്. എൻ്റെ ഈ പുറകെ കാണുന്നതാണ് വൈദ്യരുടെ വീട്. അപ്പോൾ അവിടുത്തെ പഴയ കാലത്തെ ആ ഒരു പൈതൃകമൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും നമുക്കത് കാണാൻ പറ്റും. ഇവിടെയായിരുന്നു ജനങ്ങൾക്ക് ചികിത്സ നൽകിയിരുന്നത് വൈദ്യർ. അപ്പോൾ അതിൻ്റെ ഒരു ചികിത്സാ മുറിയുണ്ട്. അതിനോട് ചേർന്നൊരു ഭഗവാൻ ധന്വന്തരിമൂർത്തിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ പൂജകൾ നടത്തിയിരുന്നു. അതിൻ്റെ കുറേ ഓർമ്മകൾ, നമ്മുടെ അയ്മനത്തിൻ്റെ എന്താ പറയുന്ന ചരിത്രം, ഒരു വൈദ്യ ഒരു ആരോഗ്യ മേഖലയുടെ ചരിത്രം കൂടിയായി ഇത് മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വൈദ്യര് താമസിച്ചിരുന്നതും അല്ലെങ്കിൽ ചികിത്സ നടത്തിയിരുന്നതുമായ മുറിയാണിത്. അപ്പോൾ പഴയ ആ ഒരു കാഴ്ചപ്പാടും ആ ഒരു ഇതിനൊന്നും വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. ഇതാണ്, ഇതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത്. ഇവിടെ ഇരുന്നായിരുന്നു വൈദ്യര് ചികിത്സ നടത്തിയിരുന്നത് ഒരുപാട് രോഗികൾക്ക്. അപ്പം രോഗിയെയും രോഗത്തെയും, അതായത് നമ്മുടെ മാനസികാവസ്ഥ, ഒരു വ്യക്തിക്ക് വേണ്ടത് രോഗത്തെക്കാൾ ഉപരി അയാൾക്ക് സന്തോഷം നൽകുക, ആത്മസംതൃപ്തി കൊടുക്കുക. അപ്പം ശരീരത്തിന്റെ രോഗത്തെക്കാൾ ഉപരി മനസ്സിന്റെ ആരോഗ്യത്തിന് വളരെയേറെ പ്രാധാന്യം നൽകിയിരുന്നു. എന്ത് മരുന്ന് കൊടുത്താലും അതൊക്കെ ഫലിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അപ്പൊ ഇതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ, ധന്വന്തരി മൂർത്തിയുടെ, മഹാവിഷ്ണുവിന്റെ ആ ഒരു അവതാരമായ ധന്വന്തരി മൂർത്തിയുടെ, അല്ലെങ്കിൽ രോഗപരിഹാരത്തിന് വേണ്ടിയിട്ട് ധന്വന്തരി മൂർത്തിയുടെ പ്രതിഷ്ഠയാണ്. ധന്വന്തരി അഹം അഹം വന്ദേ വിഷ്ണു രൂപം ജനാർദ്ദനം യസ്യ കാരുണ്യ ഭാവേന രോഗമുക്ത ഭവഞ്ചന എന്ന ആ ഒരു മന്ത്രം ഇപ്പോ ഈ മനസ്സിലേക്ക് വരികയാണ്. ഇപ്പോ ഭഗവാന്റെ ആ ഒരു ചൈതന്യവും അനുഗ്രഹവുമാണ് ഒരു കാലത്ത് ഈ നാടിന് എപ്പോഴും ആശ്രയമായിരുന്നത്. ആ ഒരു ചിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇനി ആ ഓർമ്മകളിലേക്ക്, ആ ചരിത്രത്തിലേക്ക് നമുക്ക് ഒന്ന് സഞ്ചരിക്കാം. അവരുടെ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട്. വൈദ്യരച്ഛന്റെ, കേശവനച്ഛൻ എൻ്റെ അനിയന്റെ ഭാര്യ, അവരുടെ പുതുതലമുറയിലെ കുറച്ച് ആളുകൾ, അവരോട് നമുക്കൊന്ന് ചോദിക്കാം എന്തായിരുന്നു ആ കാലഘട്ടത്തിലെ ചികിത്സാ രീതികൾ, വിധികൾ ഒന്ന് മനസ്സിലാക്കാം.
ഭാര്യ
കേശവ വൈദ്യരുടെ ഒരു ചിത്രമാണ് ഈ വീടിന്റെ മുൻഭാഗത്ത് നമുക്ക് കാണുന്നത്. ഇതാണ് ആ ചിത്രം. അത് കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്.
വൈദ്യരുടെ അനിയന്റെ ഭാര്യ വാസന്തി നാരായണൻ എന്ന അമ്മയുടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
അനിയൻ.
അമ്മ വൈദ്യരെ എങ്ങനെയാണ് കണ്ടതും ആ അനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കേശവ വൈദ്യരുടെ അനുജന്റെ ഭാര്യ വാസന്തി നാരായണൻ എന്ന അമ്മ. അപ്പൊ അമ്മയ്ക്ക് എൺപത്തഞ്ചോളം വയസ്സുണ്ട്. അപ്പൊ അമ്മയുടെ ആ ഒരു പഴയകാല ഓർമ്മകളിൽ എങ്ങനെയാണ് നമ്മുടെ കേശവ വൈദ്യരെ കുറിച്ചുള്ള ആ ഓർമ്മകൾ, എന്തൊക്കെയായിരുന്നു അനുഭവം, ഇത് നമുക്ക് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. അപ്പൊ അമ്മയ്ക്ക് എന്താണ് ആ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ, ഓർമ്മകളൊക്കെ?
നല്ല അനുഭവങ്ങളായിരുന്നു. ഇവിടെ വന്ന് വലിയ രീതിയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതൊന്നും അല്ലായിരുന്നു കാര്യം. പിന്നെ വൈദ്യശാല ആളിഷ്ടം പോലെ വരും. ഞങ്ങൾക്ക് ശകലം സമയം പോലും ഇല്ലാതെ ആൾ വരികയും പോവുകയും പഴയ കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാരണം ആൾക്കാർ ഒരുപാട് വരുമായിരുന്നു. കുട്ടികളുണ്ടാകാതെയൊക്കെ ഇരുന്ന് ഇടുക്കിയിൽ നിന്ന് വരുന്നവരെ കൂടുതലും അതായിരുന്നു. വന്ന് നോക്കുമ്പോഴത്തേക്ക് അവിടെ ചില അമ്പലങ്ങളൊക്കെ പൊളിച്ച് ഒരുപാട് ആൾക്കാരും ഒരുപാട് പണിക്കാരും എല്ലാം ആയിട്ട് ഇവിടെ ജീവിക്കുന്ന ഒരു കാലമായിരുന്നു ഞാൻ വന്നപ്പോൾ. ഇപ്പം അതെല്ലാം പോയി.
ഇതൊരു അച്ഛൻ ഒരു പ്രാർത്ഥനാ ജീവിതമായിരുന്നു അല്ലെ?
ആ ആ അതെ അതെ അതെ.
ഈശ്വരനെ മുഴുവൻ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉള്ളു.
ആ അത് മുഴുവനും ഇവിടെ പ്രാർത്ഥനയേ ഉള്ളു. മൂത്ത ചേട്ടനും പ്രാർത്ഥനയായിരുന്നു.
പ്രധാനമായിട്ടും ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹമാണ്.
ധന്വന്തരി ആ അതെ അതെ.
അന്നത്തെ കാലത്ത് നമ്മുടെ എവിടെ നിന്നൊക്കെ ആയിരിക്കും ആളുകൾ വന്നിട്ടുണ്ടാകുക?
അയ്യോ, ഒത്തിരി ദേശത്തു നിന്നൊക്കെ വന്നു. ഞാൻ പേരൊക്കെ ഞാൻ മറന്നുപോയി. എൻ്റെ എല്ലാ ഒരുമാതിരി സ്ഥലം ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വരുമായിരുന്നു.
കേരളത്തിന്റെ അല്ലെ ഒരുപാട് ജില്ലകൾ
ഒരുമാതിരി ഇവിടെ വന്ന് കിടക്കും. കിടന്നിട്ടൊക്കെയാണ് പോകണം. മുറ്റം നിറച്ച ആളായിരുന്നു ആ കാലത്ത്.
ആളുകളോടൊക്കെയുള്ള വൈദ്യരച്ഛന്റെ മനോഭാവം.
അത് വളരെ നല്ല നല്ല ഭക്ഷണവും കൊടുക്കും ഞങ്ങൾ.
ആഹാ
ഇപ്പം ദൂരത്തുനിന്ന് വരുന്നവർക്ക് ഒക്കെ കൊടുത്ത് നല്ല രീതിയിലുള്ള ഒരാളായിരുന്നു വൈദ്യർ. നല്ല രോഗികൾ എല്ലാം കൊണ്ടും വൈദ്യർ നല്ല മനുഷ്യനായിരുന്നു.
രോഗത്തെക്കാളുപരി രോഗിയോടുള്ള ഒരു ഇടപെടൽ അല്ലേ?
നല്ല രീതി പാവങ്ങളെ രക്ഷിക്കുക.
അമ്മ അവിടെ വരുമ്പത്തേക്ക് വൈദ്യരച്ഛൻ എന്തോരം പ്രായം കാണും?
നാൽപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സേ ഉള്ളൂ.
നാൽപ്പത് വയസ്സ്. ഓഹോ. എങ്ങനെയായിരുന്നു വേഷവിധാനം ഒക്കെ ഒന്ന് ഓർ
വിധാനേശം പുതയമായിരുന്നു.
ആ ഇത് ഷർട്ട് ഇടത്തില്ല.
ഷർട്ട് ഷർട്ട് ഇടത്തില്ല. ആ ഷർട്ടൊന്നും ഇടത്തില്ല. എന്നിട്ട് പിന്നെ മത്സ്യമാംസങ്ങളൊന്നും കൂട്ടത്തില്ല.
വെള്ള മുണ്ടും വെള്ള ഷാളും.
ആ
ഏ അതൊന്നുമില്ല. രണ്ടു പേർക്കും ചേട്ടനും അനിയനും ഇല്ലായിരുന്നു. ഒന്നും കൂട്ടത്തില്ലായിരുന്നു. വലിയ ചിട്ടയായിരുന്നു കേട്ടോ.
ചിട്ടയായിരുന്നു.
ആ ചിട്ടയിൽ കൂടെ കൂടിയാണ് ഞാനും പോയത്.
അപ്പോ നമ്മ അതെ
വലിയ ചിട്ടയായിരുന്നു. നല്ല വലിയ ചിട്ടയിൽ അവരുടെ അടുക്കലൊക്കെ നിന്ന്.
അപ്പോ നമ്മുടെ ആദ്യകാലത്ത് വൈദ്യരച്ഛന് മുമ്പ് ഇവിടെ ആരെങ്കിലും വൈദ്യ ചികിത്സ നടത്തിയതായിട്ട്
ആ അവരുടെ അച്ഛന്മാരൊക്കെ വൈദ്യന്മാരങ്ങനെ പഴയതായിട്ടൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്.
പാരമ്പര്യമായിട്ടുണ്ടായിരുന്നാണ്?
ഞാൻ അച്ഛനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അഹോ, കണ്ടിട്ടില്ല.
അമ്മ ഉണ്ടായിരുന്നു. ആ അച്ഛൻ.
അതുപോലെ തന്നെ നമ്മുടെ വൈദ്യശാലയോടൊപ്പം തന്നെ സ്കൂള്, കരിമഠ സ്കൂള് അല്ലേ?
അയ്യോ, ആ സ്കൂളുണ്ടാക്കിയത് ദൈവമേ, ഇവിടെ ഒരു സ്കൂളും ഒന്നും എൻ്റെ ദൈവമേ സ്ഥാപകനെന്ന് പറയാൻ പുള്ളി ആ അല്ല സോമനറിയാൻ മേലെ
അത് അതിന്റെ സ്ഥാപകൻ, സ്കൂളിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ ആ സ്കൂൾ
അതെ.
കൊച്ചാണെങ്കിലും അന്നാന്ന് പറഞ്ഞ എൻ്റെ കുഞ്ഞെ ഒരു അക്ഷരം പഠിക്കാൻ പോകാനൊരു സ്ഥലമില്ല, ഒരു മാർഗവുമില്ല.
നമുക്കിവിടെ മാർഗ്ഗമില്ലാത്തൊരു
ഞാൻ വരുമ്പോൾ ഇവിടെ എൻ്റെ മൂത്ത ചേട്ടൻ്റെ ഒരു മകൻ ഡോക്ടറായി വന്നില്ല.
ഓ
അന്ന് അവന് ഏതാണ്ട് പത്ത് പതിനാല് വയസ്സ് ഏതാണ്ടൊക്കെ ഉള്ളു അല്ലേ, ആയുർവേദമൊക്കെ.
ആയുർവേദ ആയുർവേദ ഡോക്ടർ ആയുർവേദ ഡോക്ടർ
അവൻ പിന്നെ പഠിച്ച് പഠിച്ച് ഡോക്ടറായി കേട്ടോ. അതിനൊക്കെ എവിടെയൊക്കെ പോയി നിന്നാ പഠിച്ചെന്നറിഞ്ഞോ.
അവരിപ്പോൾ തൃശ്ശൂരാണ്.
അപ്പം അവൻ മരിച്ചു പോയടാ.
ഇപ്പം ഇല്ല, ആ മരിച്ചുപോയി. അല്ല, തൃശ്ശൂരായി
അങ്ങനെ വലിയ വലിയ കാര്യങ്ങളും വലിയ ആളായിരുന്നു. കാര്യം എൻ്റെ ചേട്ടനായിട്ട് ഞാൻ പറയുകയല്ല കേട്ടോ. അങ്ങനെ ജീവിച്ച ഒരാളാണ്. മന്ത്രി വന്നേ ഇവിടെ, കുഞ്ഞാമ്പു മന്ത്രി വന്നതാ.
ശരിക്കും ആ, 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 ആ.
കുഞ്ഞാമ്പു ഉള്ള കാലത്ത് അവിടെയാ സ്റ്റേജ് കെട്ടിയിരുന്നു.
ആണല്ലേ? ആ, ആ.
ആദ്യം ഇവിടെയൊക്കെ പോലീസുകാർ നിന്നു ഇങ്ങനെ ആൾക്കകത്തും പുറത്തും ഒക്കെ നിറച്ച് പോലീസുകാരായിരുന്നു.
ഓ, ഒരു ആ, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അല്ലേ? ആ പോലീസുകാർ
അമ്പത്തെട്ടിന് മുമ്പുള്ള കാര്യം,
ആ
അമ്പത്തി
അമ്പത്തെട്ട് അമ്പത്തേഴിലെ
ആ
അമ്പത്തെട്ടിൽ അല്ലേ?
കാര്യമാണ്.
എന്നാ ആ പിന്നെ കുഞ്ഞാമ്പു വന്ന് വന്നില്ല. പൊടിപാറയിൽ ഔസേപ്പച്ചനെന്നും പറഞ്ഞൊരു മാപ്പിളയുണ്ട് കിഴക്ക് വെച്ച്.
സ്കൂളിൻ്റെ
ആ പുള്ളിയും കൂടെയൊക്കെ വന്ന് ഇവിടെ കിടന്ന് ഈ അടുക്കളയിൽ കിടന്ന് ചമച്ചേച്ച് പോയതാ. അവർക്കൊക്കെ ഭക്ഷണം ആ അവർക്ക് അയ്യോ എൻ്റെ കുഞ്ഞെ, ഒരു വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും വേണ്ട.
എനിക്ക് തോന്നുന്നു നാടിന്റെ വളർച്ചയിലല്ലേ ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെക്കുകയായിരുന്നു
ആശാനെ ഇരുത്തി പഠിക്കില്ല ഇവിടെ ഓരോ വീട്ടിലും എല്ലാവരും ആശാനെ ഇരുത്തി.
ഓരോ വീട്ടിൽ
ഇവരുമൊക്കെ അങ്ങനെയാണ് പഠിച്ച. ആശാനെ ഇരുത്തി പഠിപ്പിച്ചിട്ട് പിന്നെ
അക്ഷരങ്ങള്.
ഇവരല്ല, ഞങ്ങൾ ഞങ്ങളുടെ പ്രായത്തിലുള്ളത് ഞങ്ങൾ ആശാൻ്റെ വീട്ടിൽ പഠിക്കും.
ആ പിന്നെയാണ് അവർക്ക് സ്കൂളിൽ പഠിക്കാൻ പോയതൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കുമാരനെയൊക്കെ പഠിപ്പിച്ച് തോർത്താൽ ദൈവം നിലത്തിറങ്ങി വരും. അതുപോലുള്ള രീതിയിൽ ഇതൊരു സ്ഥലേ അല്ലായിരുന്നു. പിന്നെ അതിരമ്പുഴ ബോട്ടെന്നും പറഞ്ഞ ആ ആണ്ടിലാണ് ആ ബോട്ടുണ്ടായത്. അതിരമ്പുഴ ബോട്ട് എൻ്റെ കല്യാണത്തിൻ്റെ അത് ഇതിലേ വന്നു, ഞങ്ങൾ ഇവിടെ ഇറക്കി.
ഉമ്മയുടെ കല്യാണത്തിന്.
ആ ബോട്ട് കറങ്ങി ഇതിലെ രണ്ട് ബോട്ടുണ്ട്. രണ്ട് നേരം വിരുന്നിന് പോയപ്പോൾ ഇതിലേ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി. ഇപ്പം ആ തോടുകൂടെ നടന്നു മനുഷ്യനെ ഇറക്കി. അല്ല, അങ്ങനെയൊക്കെ പോണ പല പല കാര്യങ്ങൾ. ഇത് നാടൊന്നും അല്ല, അതുപോലെ കിടന്നല്ലേ
അതെ അതെ, പിന്നെ ഞാൻ പറഞ്ഞോളാം.
നാടല്ല മനുഷ്യനെ. പിന്നെ കുഞ്ചാച്ചനെ എന്തും സാധുക്കൾക്ക് കൊടുക്കും,
ഉം. എല്ലാരോടും അപ്പം നമുക്ക് ചികിത്സയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പൊ ഇരിപ്പുകാലായാലും
എല്ലാവരോടും കാര്യമാണ്. ഇത് ഇവിടെ ഒരു അമ്പലം ഉണ്ടാക്കി വിരിപ്പുകാലായി. ആ അമ്പലത്തിനും ഈ പള്ളിക്കൂടത്തിനും വിലയെടുത്ത കാശ് മുഴുവനും അല്ല, ഇതിലുമൊക്കെ കൂടുതൽ നല്ല രീതി ഞങ്ങൾക്ക് ജീവിക്കാമായിരുന്നു.
ചെലവാക്കിയത്
ഈ രണ്ട് കാര്യത്തിനും അങ്ങോട്ട് ഇഷ്ടംപോലെ പള്ളിക്കൂടം ഇല്ലാഞ്ഞ്, ഹരീശ്രീന്ന് വരച്ച ഒരു പള്ളിക്കൂടം ഇല്ലാഞ്ഞ്.
ആ, അല്ല, റൂട്ട് മാറി പോകുന്നു.
പള്ളിക്കൂടം ഉണ്ടാക്കിയതൊക്കെ ഏത് രീതിയിലാണെന്നറിയാവോ?
ഏതാണ്ട് വരും സാരമില്ല.
എനിക്കൊക്കെ ഒത്തിരി കഷ്ടപ്പാട് വന്നിട്ടുണ്ടായിരുന്നു. പലരും ബോട്ടെ വന്ന് ഇങ്ങനെ തടുക്കുക.
ഉം.
അപ്പോഴേ ചോറെടുത്തോന്നും പറഞ്ഞ
കേശവ വൈദ്യരുടെ തലമുറയിലെ ഇപ്പോഴത്തെ പുതുതലമുറയിലെ ആ, വിഷ്ണു പ്രസാദ്, ഇപ്പോ നമ്മുടെ വൈദ്യരുടെ അനിയന്റെ മകന്റെ മകൻ.
ഞാൻ വേണമെങ്കിൽ
ഉം.
അപ്പോ ആ കാലഘട്ടത്തിലെ ഓർമ്മകളെ വല്യച്ഛൻ അല്ലെ, വല്യച്ഛന്റെ ആ ഒരു ഓർമ്മകളെ എങ്ങനെയൊക്കെയാണ് ഇപ്പോ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നത്?
എന്നെ സംബന്ധിച്ചോളം ഞാൻ കണ്ടിട്ടില്ല.
ആഹാ.
ഉം.
അവൻ കണ്ടിട്ടില്ല.
പിന്നീട് ഞാൻ ജനിച്ചു വളർന്ന് വലുതായപ്പോഴത്തേക്കിനും ആ, കൂട്ടുകാരൊക്കെ എല്ലാവരും ഇങ്ങനെ വൈദ്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമല്ലോ. അതുപോലെ നാട്ടുകാരും എല്ലാവരും വളർന്നു വലുതായിപ്പം കുമരകത്തേക്ക് പോവുകയാണെങ്കിൽ സ്കൂളിൽ ആ ഈ എസ് കെ എമ്മിൽ ചെന്നപ്പോഴത്തേക്കിനും ആ, അവിടുത്തെ ആ, ചന്ദ്രഭാനു സാറ് എന്നോട് ആ, ചോദിച്ചിട്ടുണ്ട്, കേശവൻ വൈദ്യന്റെ നാട്ടിൽ നിന്നാണോ വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്.
നമുക്കൊരു ബഹുമാനം കിട്ടുന്നുണ്ട് അല്ലേ? ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ വീട്ടിൽ നിന്നാന്ന് പറഞ്ഞപ്പം പ്രത്യേക താല്പര്യവും കാര്യങ്ങളും ഉണ്ട്.
താല്പര്യം നോക്കി.
അതുപോലെ എവിടെ ചെന്നാലും ആ, നമുക്ക് ഒരു വീടിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നാടിനെ പറ്റി പറയുമ്പം ആദ്യം ചോദിക്കുന്നത് നമ്മുടെ വീടിനെ പറ്റി തന്നെയായിരിക്കും, വൈദ്യശാലയെ പറ്റിയായിരിക്കും. അപ്പം അതൊരു അഭിമാനം തോന്നാറുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഓക്കെ.
വൈദ്യുതി ഉപയോഗിച്ചിരുന്ന ഒരു താളിയോല ഗ്രന്ഥം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വാസന്തിയമ്മ, നമുക്ക് ആ പഴയ കാലത്തെ ആ താളോ താളിയോല ഗ്രന്ഥം ഇതാണ്. നമുക്ക് ഇതിൻ്റെ
അതിൻ്റെ വെട്ടത്തോട്ട് നോക്ക്, അക്ഷരം കാണാം. ആ വെള്ളം ഇച്ചിരി.
പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പഴയ ഏടുകളാണ്.
ഉം ഉം. ഉം, അനക്കാന്ന് വെച്ച് ഉം, തിരിച്ച് ഉം.
അപ്പം
ഒന്ന് റൊട്ടേറ്റ്.
ഒരു കാലത്തിൻ്റെ ചരിത്ര നിർമ്മിതികളാണിതെല്ലാം. അന്നത്തെ കാലത്ത് വൈദ്യരോടൊപ്പം സഞ്ചരിച്ചിരുന്നതും വൈദ്യരുടെ ആ ഒരു ജീവിത കാലഘട്ടമൊക്കെ അടുത്തറിയാവുന്ന കരിമഠത്തിലെ സോമനച്ചനിലോട് നമുക്ക് ആ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് ചോദിക്കാം. വൈദ്യരെക്കുറിച്ച് അച്ഛൻ്റെ ഓർമ്മകൾ എന്തൊക്കെയാണ്?
എനിക്ക് വൈദ്യരെക്കുറിച്ച് പറയാനുള്ള, വൈദ്യർ ഒരു സന്യാസ ജീവിതം നയിച്ച ഒരാളായിരുന്നു എനിക്ക് മനസ്സിലായി.
അതങ്ങനെ തന്നെയാണ്.
അദ്ദേഹം വിവാഹിതനല്ല, അദ്ദേഹം ഷർട്ട് ഇടുന്ന ആളല്ല, ഒരു വെള്ള വസ്ത്രം മാത്രം ധരിച്ചൊരു പുതപ്പ് ആണ് അദ്ദേഹം അന്നത്തെ ജീവിതം.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇവിടെ കരിമഠം മാത്രമല്ല, വിരുപ്പാല ക്ഷേത്രത്തിൽ നിന്ന് വേണം എനിക്ക് തുടങ്ങാനായിട്ട്.
അതെ, ഉത്ഭവപുണ്യം.
വിരുപ്പാല ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വളരെ ഗൗരവമായി അതിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കഴിഞ്ഞ് ഇവിടെ കരിമഠത്തിലേക്ക് വന്നു. അവിടെ എല്ലാ ഇതിൻ്റെ കൂടുതൽ പുള്ളി അവിടെയും പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ഇവിടെ വന്നിട്ട് ആദ്യം വായനശാലയ്ക്ക് നിർദ്ദേശം കൊടുത്തു.
ഓ,
പിന്നെ ആശാന്മാരെ ഇരുത്തി ഇവിടുത്തെ കുട്ടികളെ, എൻ്റെ പ്രായത്തിലുള്ള പിള്ളേരെ വാവയാശാൻ മുതൽ പിന്നെ ചട്ടനാശാൻ അങ്ങനെ കുറേ ആശാന്മാരെ ഇരുത്തി അതിര അഭ്യാസം, അത് വായനശാല അങ്ങനെയുള്ള കാര്യത്തിനാണ് ആദ്യം മുൻതൂക്കം കൂടി ആ അവസരത്തിൽ തന്നെ.
അക്ഷരാഭ്യാസം
അതുകൊണ്ട് അമ്പത്തിയേഴ് അമ്പത്താറ് അമ്പത്തേഴ് കാലഘട്ടം ആ കാലഘട്ടമാണ്.
കാലഘട്ടമാണ്
അവിടുന്നാണ് പിന്നെ ഈ സ്കൂളിന് വേണ്ടിയുള്ള കൊടിവാര ഔസേപ്പച്ചനെ കാണുകയും P P George Kottayam M L A P P ജോർജിനെ കാണുകയും ഇങ്ങനെ വൈദ്യർ നിരന്തരമായി ഈ കൊച്ചുവള്ളത്തിൽ ആ ആ കൊച്ചുവള്ളമാണ്, ഈ കൊച്ചുവള്ളത്തിലാണ് വൈദ്യർ യാത്ര ചെയ്തിരുന്നത്.
ആണ് നമ്മൾ കാണുന്നത്. ആ ആ ഈ കൊച്ചുവള്ളം.
ഇപ്പം നമുക്ക് അങ്ങോട്ടൊന്ന്.
അപ്പോൾ ഇതാണ് വൈദ്യർ ആദ്യകാലത്ത് വൈദ്യരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇതിലാണ് അദ്ദേഹം യാത്ര നടത്തിയിരുന്നത്. അപ്പം വൈദ്യവൃത്തിയുമായി ബന്ധപ്പെട്ടുള്ള യാത്രയെല്ലാം ഈ വള്ളത്തിലായിരുന്നു. അപ്പോൾ ആ വള്ളം ഇതാണ് ആ വള്ളം.
ഇപ്പം തല പോയിട്ടിരിക്കുവായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയാണ് പണിത് തീർത്ത്.
ഓഹോ.
ഇതിനൊന്ന് ഇപ്പുറത്ത്
അപ്പോൾ ഇതാണല്ലേ നമ്മുടെ വൈദ്യരുടെ വള്ളം.
ഇതാണ് വൈദ്യരുടെ വള്ളം. അപ്പോൾ വൈദ്യരെ സ്കൂളിന് വേണ്ടിയുള്ള പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നാട്ടിലുള്ള ആളുകളെ വൈകുന്നേരം വൈദ്യർ അവരിയ്ക്കുന്ന സ്ഥലം, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അവിടെ ഒരു ചെറിയ കട നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ആ കടയുടെ മുന്നിലേക്ക് വൈദ്യർ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ആളുകൾ എല്ലാവരും വൈദ്യർ ചെല്ലുമ്പം വളരെ ഭക്തി ബഹുമാനത്തോടു കൂടി ഇന്ന് വൈദ്യരെ ആദരവോടെ വൈദ്യർ പറയാൻ സ്വീകരിക്കുകയും അത് ഒരു മടയാ കിടന്ന സ്ഥലമാണ് ഈ ഇപ്പോൾ സ്കൂൾ നിൽക്കുന്നത്.
ഓ ആ
അന്നത്തെ കാലത്ത് മടയായിരുന്നത്, അത് ക്രിസ്ത്യൻസിൻ്റെ സ്ഥലമായിരുന്നത്. നമ്മളിപ്പോൾ ജാതി പറഞ്ഞൊന്നും ചിന്തിക്കരുത്.
അവിടുന്ന് വിലയ്ക്ക് വാങ്ങുമായിരുന്നു.
അവിടുന്ന് അത് വൈദ്യർക്ക് വൈദ്യർ അനുവാ പിന്നെ വിലയ്ക്ക് വാങ്ങിയതല്ല, അവർ ഫ്രീ കൊടുത്തതാണ്. ആ ഈ ഈ നാട്ടിലെ വികസനത്തിന് വേണ്ടിയിട്ട്.
തുടക്കത്തിൽ അത് സ്കൂൾ എത്ര ക്ലാസ് വരെയായിരുന്നു തുടക്കം?
നാലാം ക്ലാസ്, അതായത് പിന്നെ ഹരിജൻ വെൽഫെയർ സ്കൂളായിട്ടാണ് നമുക്ക് കിട്ടുന്നത് നാലാം ക്ലാസ് വരെ.
നാലാം ഇപ്പം ആഹാ
അതിപ്പോൾ യു പി സ്കൂളായി ഗവൺമെൻറ്റുണ്ട്. അങ്ങനെ വൈദ്യർ ഈ ആളുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ടാണ് അമ്പത്തിയെട്ടിലെ കുഞ്ഞാമ്പു മന്ത്രി, അന്നത്തെ ഹരിജൻ മന്ത്രി കുഞ്ഞാമ്പു മന്ത്രി
ആഹാ
അവിടെയായിരുന്നു ശരി.
ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഈ സ്ഥലത്താണ് അന്ന് കുഞ്ഞാമ്പു മന്ത്രിക്ക് സ്റ്റേജ് ഇട്ട സ്ഥലമാണ്.
ആഹാ
അത് അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്.
സ്റ്റേജ് ഇട്ട സ്ഥലം ആഹാ
ഇവിടെ വെച്ചാണ് അതിന് അനുമതി കിട്ടി.
സ്റ്റേജ് എവിടെയായിരുന്നു?
ഇവിടെ ഈ ഭാഗത്താണ്, ഇത് തന്നെ ഇവിടെയാണ്.
ഇതന്നെ ഈ ഭാഗം തന്നെ.
ഈ ഭാഗത്ത് തന്നെയല്ലേ?
ആ ഇവിടെയാണ് അന്ന് മന്ത്രി വന്ന്
ഉം ഉം ഉം.
ഇരുന്നത്
ഇരുന്ന് നമുക്ക് ആ സ്കൂളിനുള്ള അനുമതി കിട്ടുന്നതൊക്കെ.
ഉം ഉം.
അത് കഴിഞ്ഞ് ഞാൻ ചുരുക്കി പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വൈദ്യശാലയുടെ പിന്നെ കേശവ ഗ്രന്ഥശാലയുണ്ട് ഇവിടെ.
എന്താ സാറ
അതിന്നിപ്പോൾ ഏതാണ്ട് പതിനായിരം രൂപയോളം അല്ലേ ഗ്രാൻഡ് മേടിക്കുന്നൊരു സ്ഥാനമാണ് ലൈബ്രറി, അതുണ്ട്.
ആ ലൈബ്രറി
ഇതെല്ലാം വൈദ്യരുടെ സംഭാവനയിൽ നിന്നുള്ളതാണ്.
ലൈബ്രറി കൗൺസിൽ അഫിലിയേറ്റഡ് ആയിട്ട് നെഹ്റു യുവകേന്ദ്ര ലൈബ്രറി.
ആണല്ലേ?
അതുകൂടാതെ ഇത് ഈ ഈ നാട്ടിലെ ആളുകൾ മുഴുവൻ അന്ന് വൈദ്യർ പറയുന്നത് അംഗീകരിക്കുകയും ഈ ആളുകൾ മുഴുവൻ അന്ന് കട്ട കുത്തി അവിടെ സ്ഥലം പൊക്കി എടുത്താണ് അവിടെ നമുക്ക് മട വീണ്ടിട സ്ഥലമാണ് കൊടുക്കുന്നത്. ഒരു വരമ്പ് പോലും ഇല്ലാത്ത സ്ഥലമാണ് നമുക്ക് കിട്ടുന്നത്. അത് വൈദ്യനെ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ആളുകൾക്ക് ബഹുമാനവും അല്ല, വൈദ്യൻ എന്ത് പറഞ്ഞാലും അത് ആ നൂറ് മനസ്സോടെ നൂറ്റൊന്ന് മനസ്സോടെ സ്വീകരിച്ച് അത് ചെയ്യാൻ തയ്യാറായിരുന്ന ആളുകൾ.
സ്വീകരിക്കും.
അങ്ങനെ ഞാൻ പെട്ടെന്ന് പറയുകയാണ്, അത് ഇതൊന്നും പറഞ്ഞാൽ ഇന്ന് തീരുന്ന കേസല്ലത്, ഒതുങ്ങിത്തീരുന്ന കേസല്ല.
അതെ,
അതുകൊണ്ട് നിങ്ങളുടെ ടൈം മനസ്സിലാക്കി ഞാൻ ചുരുക്കി പറയണം. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ കരിമഠം വെൽഫെയർ ഹരിജൻ വെൽഫെയർ സ്കൂളായിട്ട് കുഞ്ഞാമ്പു മന്ത്രി നമുക്ക് ഇത് അനുവദിച്ച് കിട്ടുകയും അതേ തുടർന്ന് നമ്മുടെ ഇവിടുത്തെ കുട്ടികളല്ലാതെ മഞ്ചാടിക്കരിയിൽ നിന്നും വരമ്പിനകത്തു നിന്നും പിള്ളേരെ കയറ്റി ഇറങ്ങാനായിരുന്നു. അന്നൊന്നും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളില്ല. അതുപോലെ തന്നെ രാജപ്പൻ സാറും ചെല്ലപ്പൻ സാറും ശമ്പളമില്ലാതെ മൂന്ന് വർഷത്തോളം പഠിപ്പിച്ചെന്നാണ് എൻ്റെ ഒരു ചെറിയ ഓർമ്മ.
ശരിയാ ശരിയാ ശരിയാ,
അങ്ങനെ രാജപ്പൻ സാറും ഒന്നില്ല, ചെല്ലപ്പൻ സാറും ഒന്നില്ല. കുമ്പൂരത്തിലെ ചെല്ലപ്പൻ സാറും രാജപ്പൻ സാറും ഇവരെയൊക്കെ ഉൾപ്പെടുത്താതെ എനിക്ക് പോകാൻ മുന്നോട്ട് പറ്റില്ല.
രണ്ടുപേരും
ആ കൂട്ടത്തിൽ ഈ പിള്ളേരെ മഞ്ചാടിക്കരിയിൽ നിന്നും വരമ്പിനകത്ത് നിന്നും കയറ്റി ഇറക്കുന്ന ഇട്രക്കുഞ്ഞെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു.
അതെ.
ആ സ്കൂളിൻ്റെ പറ്റ ഇപ്പോൾ ചെറിയൊരു വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ്റെ മകളാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർ ശമ്പളം പറ്റാതെയാണ്. അതുപോലെ തന്നെ ഇട്രക്കുഞ്ഞ് മാത്രമല്ല, കണ്ടക്കുഞ്ഞെന്ന് പറയുന്ന വ്യക്തിയുണ്ടായിരുന്നു.
ഒരുപാട് പേരുടെ ത്യാഗമുണ്ട് ത്യാഗമുണ്ട്.
ഒരുപാട് പേരുടെ ത്യാഗമുണ്ട്. അതിൻ്റെ എല്ലാം അമരക്കാരൻ കേശവ വൈദ്യരാണ്. ഇത് എൻ്റെ ചെറിയ ഓർമ്മയിൽ ഞാൻ അമ്പത്തെട്ടിലെ ആദ്യത്തെ വിദ്യാർത്ഥിയും കൂടെയാണ്.
കരിമഠം എന്ന നാടിനെ കുറിച്ച് പറയുമ്പോൾ വൈദ്യരെ ഒരിക്കലും വിസ്മരിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കില്ല.
ആ അത് സാധിക്കില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ചുരുക്കി പറഞ്ഞ് ഞാൻ പോരെ.
പിന്നെ വേണ്ടത്.
അദ്ദേഹം ഒരു പിന്നെ സന്യാസിവര്യനായിരുന്നു, സന്യാസിയായിരുന്നു. അദ്ദേഹം എന്ത് പറഞ്ഞാലും ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ ഒരു ഒരു വീട് വെക്കണമെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കും. ഒരു വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാ മേഖലകളിലും കൈവച്ച ഒരാളാണ്.
എനിക്ക് തോന്നുന്നു എല്ലാ മേഖലകളിലും കൈവച്ചു.
ഒരു ഒരു വിരുന്ന് നടക്കുന്നെങ്കിൽ അതിൻ്റെ ദിവസം വിരുന്ന്, അതിനെല്ലാം സമയം നോക്കുവാനും, അതുപോലെ വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കയറിത്താമസം, ഒരു വീടിൻ്റെ കയറിത്താമസം നടക്കുന്നുണ്ടെങ്കിൽ അതിനുമെല്ലാം വൈദ്യനായിരുന്നു അന്ന് ഇവിടെ. അതിൻ്റെ മുൻപ് വൈദ്യനോട് ചോദിക്കാതെ കരിമഠത്തിൽ ഉള്ള വീട്ടിലെ ഒരു വ്യക്തി പോലും ആ ആ അതുപോലെ തന്നെ ഇവിടെ ഈ അന്ന് അന്ന് ഇവിടുത്തെ ആളുകൾക്കൊന്നും പൈസ സാമ്പത്തികമായിട്ട് പിന്നോക്കമായിരുന്നു.
യഥാർത്ഥ വൈദ്യശാസ്ത്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. കാരണം അക്കാലഘട്ടത്തിൽ നമുക്ക് ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രം പോലല്ല.
ഈ വരുന്ന ആളുകൾക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കുന്ന കൊടുക്കേണ്ടവർക്ക് ഭക്ഷണം കൊടുത്തു വിട്ടു. അകലെ നിന്നൊക്കെ ഈ ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തു നിന്ന് കല്ലറ, നീണ്ടൂർ, മാഞ്ഞൂർ ഈ പ്രദേശത്തു നിന്നൊക്കെ വന്ന് ചികിത്സ തേടി ചിലപ്പോൾ അന്ന് അവർക്ക് പോകാൻ പറ്റില്ല. അന്ന് ഇവിടുന്ന് ഭക്ഷണം കൊടുത്ത് പിറ്റേ ദിവസം പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾ മുഴുവൻ പൈസ കൊടുത്തിട്ടല്ല ആ കാലഘട്ടത്തിൽ മരുന്ന് വാങ്ങിച്ചിരുന്നത്. കാരണം ഇവിടെയൊക്കെ സാമ്പത്തികമായിട്ടൊന്ന് കരിമഠം വളരെ പുറകോട്ട് നിന്ന സമയമാണ്. അവർക്കും മരുന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വൈദ്യരുടെ ജീവിതം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു പകലൊന്നും പറഞ്ഞാൽ തീരത്തില്ല. ഒത്തിരി കഥകൾ അങ്ങനെ ആ മേഖലയിലും വൈദ്യർ നിറഞ്ഞു നിന്ന ഒരാളാണ്. അതാണ് എൻ്റെ അനുഭവം പറയാനുള്ളത്.
വൈദ്യർ ഉപയോഗിച്ചിരുന്ന ഒരു താളിയോല ഗ്രന്ഥം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വാസന്തിയമ്മ, നമുക്ക് ആ പഴയകാലത്തെ ആ താളോ താളിയോല ഗ്രന്ഥം ഇതാണ്. നമുക്ക് ഇതിൻ്റെ
അതിൻ്റെ വെട്ടത്തോട്ട് നോക്ക്, അക്ഷരം കാണാം. ആ വെള്ളം ഇച്ചിരി.
പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന പഴയ ഏടുകളാണ്.
ഉം, ഉം. ഉം, അനക്കാൻ വെച്ച് തിരിച്ച് ഉം.
അപ്പം
ഒന്ന് റൊട്ടേറ്റ്.
ഒരു കാലത്തിൻ്റെ ചരിത്ര നിർമ്മിതികളാണിതെല്ലാം. കരിമഠത്തെ കേശവൻ വൈദ്യർ സ്ഥാപിച്ച സ്കൂള്, കരിമഠം സ്കൂളിൻ്റെ സ്ഥാപകൻ. അപ്പം കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ. വൈദ്യശാസ്ത്രത്തിൽ മാത്രമല്ല, അറിവിൻ്റെ തലങ്ങളിൽ നാട്ടിലെ കുരുന്നുകൾ അറിവ് നേടണം, അതിലേക്കുള്ള ആദ്യ തുടക്കമാകണം ഈ സ്കൂള്. ഒന്ന് മുതൽ നാല് വരെയുള്ള അതായിരുന്നു ആദ്യകാലത്തെ സ്കൂളിൻ്റെ തുടക്കം. പിന്നീടാണത് നാല് തൊട്ട് ഏഴ് വരെ, അതായത് വൈക്കം വിശ്വ സാറിൻ്റെ നേതൃത്വത്തിലാണ് അത് പിന്നീട് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അറിവിൻ്റെ തലങ്ങളിലും വൈദ്യശാസ്ത്രത്തിനും കരിയമഠത്തിന് ഒരു പങ്ക് നൽകുന്നതിന് ഈ ഒരു സ്കൂളിൻ്റെ സ്ഥാപനം മൂലം സാധിച്ചു. പൈമനത്തെ ഏറ്റവും ശ്രദ്ധേയമായ ആ ഒരു സ്കൂളിൻ്റെ ചരിത്രം കൂടി വൈദ്യരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.